Hi guys, welcome back to HIZA'S WORLD. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദാ കാണിക്കുന്നുള്ളത് പപ്പായൻ്റെ തയ്യാവ്. അപ്പോൾ ഇതുകൊണ്ട് എന്തിനാണ് നിങ്ങൾ കാണിക്കുന്നത് വിചാരിക്കേണ്ട. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു സൂത്രം തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനു മുമ്പ് ഇതൊന്ന് നമുക്കൊന്ന് ഇതിൽ നിന്ന് ഒരു ഇല പറിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ദാ നിങ്ങളില്ലേ പറിച്ചെടുക്കാനായിട്ട്? അപ്പോൾ വരും എൻ്റെ കൂടെ എല്ലാവരും. അതിന് എന്താ ഈ ഒരു നല്ല മൂത്ത ഇല വേണം ആ സൂത്രം ഉണ്ടാക്കാൻ. അപ്പോൾ എന്തിനുള്ള സൂത്രം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അങ്ങനെ എന്താ വലിയൊരു ബളിഞ്ഞ ഇല നോക്കിയിട്ടില്ലേ പറിച്ചിട്ടുണ്ട്. നല്ലോണം ബളിഞ്ഞ അല്ലെങ്കിൽ എളുത്ത് ചപ്പലാവാൻ കഴിയില്ല, നല്ല ബളിഞ്ഞ ചപ്പൽ തന്നെ ആവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തിനുണ്ടാക്കുന്നില്ലെങ്കിൽ നമ്മൾ ബാത്റൂം ക്ലീൻ ആക്കാനാവും ഞാൻ ഈ ഇല എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഇല വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബാത്റൂം ക്ലീനിങ് ആന്നൊരു സംഭവം, ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയത് നമുക്ക് ആദ്യം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഈ ഇലനൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാവേ ഞാൻ വേവിച്ചെടുക്കുന്നുള്ളത്. കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചെറുനാരങ്ങ കൂടി വേണം, അതും ഒന്നിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എന്താ ഇലെല്ലാം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചെടുക്കുന്ന പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ സത്തെല്ലാം എളീറ്റ് കിട്ടാൻ. അപ്പം ഞാൻ എന്താ ഒരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക്, വേവിച്ചെടുക്കുന്ന പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം ഇത് ത നല്ലോണം വെട്ടിത്തിളക്കണം. അപ്പം നല്ലോണം വെട്ടിത്തിളക്കോളം ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മതി ചൂടുവെള്ളം. അപ്പം ഞാനൊരു ഈ വേ ഇത് ഈ പാട്ടയിൽ മു അരപ്പാട്ട വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ചെറുനാരങ്ങേൻ്റെ തോല് അല്ലെങ്കിൽ ചെറുനാരങ്ങയോ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങേൻ്റെ ഇടിയും പിന്നെ ഒന്ന് പിഴിഞ്ഞ് വെച്ച ഒരു ചെറുനാരങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത്. പിന്നെ എന്താ ഇടി ചെറുനാരങ്ങ ഒന്ന് ഇടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സർവത്താക്കിയിട്ട് പിഴിഞ്ഞെടുക്കുന്നില്ലേ, അതും ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓൺ ആക്കിയതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം തിളക്കട്ടെ. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ നമ്മുടെ എന്ത് ബാത്റൂം നല്ല പോലെ വെട്ടിത്തിളങ്ങും. പിന്നെ നല്ലോണം കറുള്ളതൊക്കെ പോയി കിട്ടും. അപ്പോൾ നമ്മൾ ബാത്റൂം നല്ല എന്താ നല്ല മണം കൂടി ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം കഴുകിയാൽ രണ്ട് ദിവസം കഴുകേണ്ട ആവശ്യം വരില്ല, അത്രക്കും ക്ലീനായി കിട്ടും നമ്മളെ ബാത്റൂം. അങ്ങനെ ദാ തിളക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കൂടി ഇത് നല്ല പോലെ തിളക്കട്ടെ. അപ്പോൾ ഇതൊന്നും അത്യാവശ്യം ഒന്നും വെന്തിട്ടില്ല. ചെറുനാരങ്ങ ചെറുപുളിയൊക്കെ അങ്ങനെ ദാ വേവാനായിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് സമയം ഇതുപോലെ നല്ല പോലെ തിളക്കട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം.
നല്ല പോലെ തെളിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഊറ്റിയെടുക്കാം. ഒരു അരപ്പ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഊറ്റിയെടുക്കാം. അങ്ങനെ എന്താ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. എൻ്റെ മുകളിലേക്ക് ഇത് അരപ്പ് വെച്ചിട്ട് അരച്ചെടുക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ചെറുനാരങ്ങൻ്റെ തൊലിയില്ലേ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. നല്ല പോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഉടച്ചിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചപ്പലെല്ലാം കളഞ്ഞിട്ടുണ്ട്. വെറും ചെറുനാരങ്ങൻ്റെ തൊലി ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുക്കട്ടെ. നമുക്ക് ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഈ നീരിലേക്ക് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെ നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ തൊടിയിലുള്ള, നമ്മളെന്താ മുറ്റത്തുള്ള, പറമ്പിലുള്ള എന്താ പപ്പായ എന്താ ഇല കൊണ്ടാണ് നമ്മൾ ഇതുണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് നോക്കിയിട്ട് നിങ്ങൾ എന്താ യൂസ്ഫുൾ ആക്കണം. എന്നാലേ ഇതിനൊരു ഉപകാരം കിട്ടത്ര. കണ്ടിട്ട് വെറുതെ ഉണ്ടാക്കാതെ വെറുതെ കളിയാൻ നിൽക്കണ്ട. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ദാ ഇതിൻ്റെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നുള്ളത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഞാൻ എന്താ കുറ ഒരു ടേ ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ടെടുത്താൽ അതെന്താ എഫക്റ്റീവായി പുറത്തേക്ക് വരാം അതിൻ്റെ ഇതല്ലോ ഇല്ലേ മറക്കുന്നുണ്ടല്ലോ.
കൊക്കോലില്ല.
അത് എൻ്റെ അപ്പം ഞാൻ എന്താ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രൂപൻ്റെ ഒരു ക്ലിനിക് പ്ലസ് ആണ്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് എന്താക്കാനേ. ഇത് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളതെന്ന് വെച്ചാൽ നല്ല ബാത്റൂമൊക്കെ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ദിവസം കഴിഞ്ഞാലും ഈ മണം അതുപോലെ ഉണ്ടാവും. നമുക്കിതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു രൂപ കൊണ്ട് നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാൻ പറ്റുന്നെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ പൈസ കൊടുത്ത് ഫിനോയിലൊക്കെ വാങ്ങുന്നത്? നമുക്ക് തൊടിയിലുള്ള പപ്പായ അങ്ങനെ എന്താ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് എക്സോ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി. നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നേരത്തെ തന്നെ ഇതാ കളറേ മാറിപ്പോയിട്ടുണ്ട്. നല്ല പോലെ പതയും വരുന്നുണ്ട്. നമുക്കിത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ചെറുനാരങ്ങൻ്റെ തോട്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈ കൊണ്ട് നല്ല പോലെ പിഴിഞ്ഞിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്.
കാട്ടിന്ന് കൊണ്ടുവന്നതാണ്.
ബാക്കിയുള്ള ചെറുനാരങ്ങൻ്റെ തോടും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂം കഴുകിയിട്ട് നോക്കാം, ഇതിൻ്റെ എഫക്റ്റ് എത്ര നമുക്ക് ലഭിക്കുന്നതെന്ന് നമുക്ക് ബാത്റൂം കഴുകിയിട്ട് നോക്കാം. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ എന്താ ബാത്റൂം കഴുകി കാണിക്കുന്നുണ്ട്. എന്താ ബക്കറ്റിൽ മറയിലുള്ള ബക്കറ്റിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു പാട്ട കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. എന്താ പാട്ട കൊണ്ട് ഇതാ നല്ല പോലെ പതപ്പിച്ച് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ട് നമ്മ കഴുകുന്ന ഭാഗത്തേക്കെല്ലാം ഇത് കൂട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കഴുകുന്ന ഭാഗത്തേക്ക് എല്ലായിടത്തേക്കും ഒഴിച്ചു കൊടുക്കാം. കഴുകുന്നതിനേക്കാളും മുമ്പുള്ള ഞങ്ങളെ ബാത്റൂം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളെ വെള്ളമാണെങ്കിൽ ബോറ് വെള്ളം, അപ്പോൾ അതിൽ നല്ല എന്താ കറ പിടിക്കുന്ന വെള്ളം ഞങ്ങളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര കഴുകിയാലും ആ കറ പോകുന്നില്ല. അപ്പോൾ ഇതാ ഇത് നല്ല പോലെ പോവും, നമുക്ക് നോക്കാം. അപ്പോൾ ക്ലോസറ്റൊക്കെ ഉമ്മതാ ഡെയിലി ചേരി കൊണ്ട് നല്ല പോലെ കഴുകി, അതുകൊണ്ട് ഇതാ ക്ലോസറ്റ് അത്ര കറയില്ല. അപ്പോൾ ഇതാ ടൈൽസും കാര്യങ്ങളും ഇതാ ഒരിടത്ത് ഇതാ മഞ്ഞ കറയൊക്കെ ഉണ്ട്. അതൊന്ന് നമുക്കിതാ ഈ വെള്ളത്തിൽ നല്ല പോലെ കഴുകി പോയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഡെയിലി കഴുകുന്ന ബാത്റൂമാണ്, എന്നാലും വെള്ളത്തിൻ്റെ കറ എന്തായാലും നിൽക്കും, അതൊരു ബുദ്ധിമുട്ടുണ്ട്. നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകിയിട്ടെടുക്കാം. കഴുകുന്ന എല്ലായിടത്തേക്കും എന്താ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഒരു ഒഴിച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് വെക്കണം, എന്നാൽ നല്ല പോലെ കറ പോയി കിട്ടും. എല്ലായിടത്തേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താക്കാം, നല്ല പോലെ ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നും കൂടി എളുപ്പത്തിൽ പോയി കിട്ടും കറയൊക്കെ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിയെടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒരു സ്ക്രബ് എടുത്തിട്ട് നല്ല പോലെ ഉരച്ചെടുക്കാം. നല്ല സ്മെല്ലുണ്ടാവും, ബാത്റൂമിലേക്ക് വരുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടാവും. നല്ല ക്ലിനിക് പ്ലസും നല്ല മണവും നല്ല വൃത്തിയായിരിക്കും നമ്മളെ ബാത്റൂമെല്ലാം. ദിവസം ബാത്റൂം കഴിഞ്ഞ് പിറ്റേ ദിവസം ബാത്റൂം കഴുകേണ്ട വരല്ല, അതിൻ്റെ പിറ്റേ ദിവസം ബാത്റൂം ഒന്ന് കഴുകിയാൽ മാത്രം മതിയാവും. അപ്പോൾ അത്രയും ക്ലീൻ ആയിരിക്കും ഇതുപോലെ ബാത്റൂം ചെയ്തെടുത്താൽ. ഞാൻ നല്ല പോലെ ഉരച്ചെടുക്കുന്നുണ്ട്. അതുപോലെ എല്ലായിടത്തും ഞാൻ ഉരച്ചിട്ട് കാണിച്ചു തരാം.
അങ്ങനെ എനിക്കിതാ ബാത്റൂം നല്ല പോലെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫോണിലായത് കൊണ്ട് അത്ര വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നല്ല പോലെ വൃത്തിയായി വന്നിട്ടുണ്ട്. നല്ല മണവും കൂടിയുണ്ട്. ക്ലോസറ്റ് ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ക്ലോസറ്റ് കഴുകാനാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റം. അതാ ഒരു പപ്പായൻ്റെ ഇല മതി നമ്മളെ ബാത്റൂം വെട്ടിത്തിളങ്ങാനായിട്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നല്ല ടിപ്സ് റെസിപ്പീസും ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.